അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇതിലെ കോഴിക്കോട് നിന്ന് കണ്ട വേദനാജനകമായൊരു സംഭവം. പർദ്ദ ധരിച്ചിട്ടൊരു സ്ത്രീ ഒരു ജ്വല്ലറിയിൽ വരുന്നു. സൗഭർണിക എന്നാണ് ആ ജ്വല്ലറിയുടെ പേര്. ഉടമയുടെ പേര് രാജൻ. രാവിലെ പത്തര മണി. ഈ സ്ത്രീ ജ്വല്ലറിയിൽ വന്നിട്ട് ഒരു പവൻ്റെ സ്വർണം വേണമെന്ന് പറയുന്നു. ആ ഒരു പവൻ്റെ സ്വർണം നോക്കിയിട്ട് നിൽക്കുന്ന സമയത്ത് പൊടുന്നനെ രാജൻ എന്ന മുതലാളിക്ക് നേരെ പെപ്പർ സ്പ്രേ അടിക്കുന്നു. കുരുമുളക് സ്പ്രേ അടിച്ചിട്ട് അയാളെ കീഴ്പ്പെടുത്തിയിട്ട് ഈ ഒരു പവൻ്റെ സ്വർണം മോഷ്ടിക്കാനായിരുന്നു പർദ്ദ ധരിച്ച ഈ സ്ത്രീയുടെ ശ്രമം. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ആക്രമണമായിരുന്നിട്ട് കൂടി ഈ രാജൻ ഈ സ്ത്രീനെ പിടിച്ചു. പക്ഷേ ഈ സ്ത്രീക്ക് ഭയങ്കര പവറായിരുന്നു. രാജനെ ആക്രമിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ സ്വർണം കവർച്ച ചെയ്യണം എന്നൊരു തീരുമാനമായിരുന്നു ഈ സ്ത്രീക്കുണ്ടായിരുന്നത്. പക്ഷേ ഇതിനിടയിൽ ബഹളമായി. തൊട്ടടുത്തുള്ള കടയിലെ ആളുകളും ആൾക്കൂട്ടങ്ങളൊക്കെ കൂടി ഈ സ്ത്രീയെ പിടിച്ചു. ഈ സ്ത്രീനെ പിടിക്കാൻ നേരത്തെ ഈ സ്ത്രീ തൻ്റെ കയ്യിലുള്ള മണ്ണെണ്ണയോ പെട്രോളോ ഡീസലോ എന്തോ ഒരു ഇന്ധനം മേത്തൊഴിച്ചിട്ട് തീ കൊളുത്തി സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനിടയിൽ ആളുകൾ പിടികൂടി കെട്ടിയിട്ടു. ആ കെട്ടിയിട്ടൊരു രംഗം ഞാൻ വീഡിയോ കണ്ടു. വല്ലാത്ത സങ്കടം തോന്നി. എന്തുകൊണ്ടായിരിക്കും പർദ്ദയിട്ടൊരു സ്ത്രീ അങ്ങനെ മോഷ്ടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവുക? നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു സ്ത്രീ. അവർ പറയുന്നൊരു കാര്യം, ഞാൻ കാശ് കടം ചോദിക്കാൻ വന്നതാണ്, പക്ഷേ എനിക്ക് കാശ് ചോദിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ അവരാ എന്താ പറയുക, കെട്ടിയിട്ടിട്ടുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്ന രംഗം ഒന്ന് കണ്ടു നോക്കൂ.
അത് അയച്ചിട്ട് കാര്യമില്ല. ആള് ചവിട്ടിക്കൂട്ടും, ആള് ചവിട്ടിക്കൂട്ടും, വെറുതെ അതിന് വേണ്ട.
സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു നോവാണ്. കാരണം അവരുടെ മുഖം കാണുമ്പോൾ അവരൊരു മോഷണം തൊഴിലാക്കിയ ഒരാളല്ല. ഒരു പക്ഷേ ജീവിത സാഹചര്യങ്ങളാവാം അവരങ്ങനെ കൊണ്ടെത്തിച്ചിട്ടുണ്ടാവുക. എനിക്കിപ്പോഴും അവരോട് സഹതാപയുള്ളൂ. നമ്മൾ സാധാരണ ഒരു മോഷ്ടാവിനെ, ഒരു കവർച്ച നടത്തുന്ന ഒരാളെ കാണുമ്പോൾ നമുക്കുള്ളിൽ തോന്നുന്നൊരു വിരോധമോ ദേഷ്യമോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഇവരെ ജീവിത സാഹചര്യം അങ്ങനെയാവാം. ഈ ജ്വല്ലറിയുടെ ഉടമ പറയുന്നത് ഇതിനു മുൻപ് രണ്ട് തവണ ഈ സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ട്. ആ സ്ത്രീ ഇങ്ങനെ സ്വർണ്ണം എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. വന്ന സമയത്തൊക്കെ അവർ കൂടെയുള്ള ഒരാൾ ക്യാഷുമായിട്ട് വരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ മൂന്നാം തവണയാണ് ഈ വരവ്. അപ്പോൾ ആ സ്ത്രീ പോലീസിന് കൊടുത്തൊരു മൊഴിയിലുള്ളത്, ഞാൻ കാശ് കടം ചോദിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ കാശ് എനിക്ക് കടം ചോദിക്കാൻ പറ്റിയില്ല, ജീവിതം വളരെ വലിയ ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തു പോയതാണ് എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റും നമ്മളറിയാത്ത ഒരുപാട് ജീവിതങ്ങളുണ്ട്. saudabi എന്നാണ് ഇവരുടെ ഇവരുടെ പേര്. കോഴിക്കോടാണ് ഇവരുടെ സ്വദേശം. എന്തുകൊണ്ടായിരിക്കും സൗദാബിനെ പോലെയുള്ള ആളുകളെ സ്വർണ്ണം പട്ടിണി കിടന്നിട്ടാണെങ്കിൽ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം മോഷ്ടിക്കാം, എന്തെങ്കിലും അവിടെയുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ ഇറങ്ങി ഓടാം.
പക്ഷേ ഇവരൊരു ജ്വല്ലറിയിൽ കയറിയിട്ട് സ്വർണം മോഷ്ടിക്കാൻ എന്തിനായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക? ഇത് ആദ്യമായിട്ടല്ല, ഇത് ഒന്നും രണ്ടും തവണ വന്നിട്ട് മൂന്നാം തവണയാണ് അവർ ആ ശ്രമം നടത്തുന്നത്. ഏതായാലും ആളുകൾ കാലുമൊക്കെ കെട്ടിയിട്ടിട്ട് ആ സ്ത്രീനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചതോട് എനിക്ക് എനിക്കൊരു യോജിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? കറക്റ്റായിട്ട് അവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കാന്നല്ലാതെ നാട്ടുകാർക്ക് ചോദ്യം ചെയ്യാനോ അവരെ കയ്യേറ്റം ചെയ്യാനോ ചവിട്ടിക്കൂട്ടാനുള്ള നിയമപരമായോ ധാർമ്മികപരമായോ അവ- അവകാശമില്ല. ഞാൻ ഒരിക്കലും ഇവരുടെ ഈ ചെയ്തതിനെ ന്യായീകരിക്കല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഇതെന്താ നിങ്ങളൊരു മോഷ്ടാവിൻ്റെ പർദ്ദ നോക്കിയിട്ടാണോ, അവരുടെ ശരീരത്തിൻ്റെ തൊലിനിറം നോക്കിയിട്ടാണോ, അവരിങ്ങനെ ജാതി നോക്കിയിട്ടാണോ, അങ്ങനെ ന്യായീകരിച്ചതല്ല. ഇത്തരമൊരു സ്ത്രീ ഒരു മോഷണത്തിന് ഇറങ്ങേണ്ടുന്ന ഒരു സാഹചര്യം എങ്ങനെ സൊസൈറ്റിയിൽ ഉണ്ടായത്? എവിടെയാണ് നമ്മുടെ മഹല്ല് സംവിധാനങ്ങൾ, നമ്മുടെ ഭരണകൂടം എവിടെയാണ്, എങ്ങനെയാണ് ആളുകൾ ജീവിക്കുന്നത്? ഇതൊന്നും നമ്മുടെ സർക്കാരിനറിയില്ല. വലിയ വലിയ കള്ളന്മാർ നന്നായിട്ട് മോഷ്ടിക്കും. അത് രാഷ്ട്രീയ മോഷ് മോഷ്ടാക്കളാകാം, അല്ലെങ്കിൽ വലിയ കോടീശ്വരന്മാർ സർക്കാരിനെ വെട്ടിച്ചുണ്ടാക്കണ കാശാവാം. ഇതുപോലെയുള്ള പാവങ്ങൾ ജീവിക്കാൻ തൻ്റെ മുന്നിൽ ഒരു മാർഗവും ഇല്ലാതാകുമ്പോൾ മോഷ്ടിക്കാനും കവർച്ച ചെയ്യാനും ഇറങ്ങേണ്ടി വരിക. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഇത്തരത്തിലൊരു മോഷ്ടാവിനെ പിടികൂടിയപ്പോൾ പട്ടിണിയിലാണ് ജീവിക്കാൻ കഴിയാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു ആ മനുഷ്യനിക്ക് ശിക്ഷിച്ചില്ല. പകരം എന്തുകൊണ്ടാണ് തൻ്റെ സമൂഹത്തിൽ ഇങ്ങനെ മോഷ്ടാവ് വരേണ്ടി വന്നത്, ആ സാമൂഹിക സാഹചര്യം മാറ്റാനാണ് ശ്രമിച്ചത്. ഈ ഒരു വാർത്തക്ക് താഴെ വളരെ ഗുരുതരമായ കമൻറ്റുകളൊക്കെ ഒരുപാട് ചാനലിൽ ഞാൻ കണ്ടു. ഇതൊരു മുസ്ലിം പെണ്ണിൻ്റെ ഒരു മനഃപൂർവ്വമുള്ള ശ്രമമാണ്, എന്തുകൊണ്ടാണ് സൗപർണിക എന്നുള്ള ഒരു ഹിന്ദുവിൻ്റെ ജ്വല്ലറി തന്നെ തിരഞ്ഞെടുത്തത്, അതൊക്കെ സുഡാപ്പികളുടെ ശ്രമങ്ങളാണ്, ഇവർ ഈ പർദ്ദ ധരിച്ചുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം ചെയ്യുന്നത്, ഈ പർദ്ദ നിരോധിക്കണം, ആ രീതിയിലേക്കൊക്കെയാണ് ചർച്ചകൾ പോണത്. ഒന്നാമത് പർദ്ദ എന്ന് പറയുന്നത് ഒരു വിശുദ്ധിയുടെ വേഷമാണ്. പർദ്ദ എന്നുള്ളത് ശരീരം മറക്കുന്ന ഒരു സാധാരണ വസ്ത്രം മാത്രമല്ല, ആ വസ്ത്രത്തിന് വലിയൊരു വിശുദ്ധിയുണ്ട്. ആ വസ്ത്രം ഇട്ടിട്ടൊരു തെണ്ടിത്തരം ചെയ്യുമ്പോൾ, ഒരു കൊള്ളരുതാത്ത കാര്യം ചെയ്യുമ്പോൾ അത് ഏൽക്കുന്ന വസ്ത്രം ധരിച്ച ഒരാളെ മാത്രമല്ല, ആ വസ്ത്രത്തിനെ പവിത്രമായിട്ട് കരുതുന്ന ഒരു സമൂഹത്തെ ഒന്നാകെയാണ്. അപ്പോൾ പർദ്ദ എന്നുള്ളത് നമ്മൾ വിശുദ്ധിയായിട്ട് കാണുന്ന ഒരു വേഷ. ആ വേഷത്തിന് ഇന്ന് ആളുകൾ ടൂളായിട്ട് ഉപയോഗിക്കണം എന്തിനാണ്? മോഷണത്തിനും മുഖമൊക്കെ കൊണ്ട് മറച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് ഇത് മനസ്സിലാവില്ലല്ലോ. നിങ്ങൾ നോക്കിക്കോ, നാളെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ മുഖം മറച്ചിട്ടുള്ള വസ്ത്രങ്ങളെ നിരോധിക്കുന്നൊരു കാലം വരും. ഇപ്പോൾ എവിടെയോ ചില ഹോസ്പിറ്റലുകൾ കയറുമ്പോൾ, ഡൽഹിയിൽ എൻ്റെ മെട്രോയിൽ കയറുമ്പോൾ സമ്മതിച്ചില്ല, തമിഴ്നാട്ടിൽ ബസ്സിൽ കയറുമ്പോൾ മുഖം മറക്കാൻ സമ്മതിച്ചില്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ വേഷത്തിൽ ദുരുപയോഗം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഒരു ഒരു റീൽസ്. ആ റീൽസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം തോന്നി. ഒരു ഒരാളുടെ വീട്ടിൽ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ ഹോട്ടലാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടു ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറ്റപ്പുരയൊക്കെ കെട്ടിയിട്ടുള്ള ഹോട്ടലുകളൊക്കെ വഴിവക്കിൽ കാണാം. അതിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരു ശബരിമലക്ക് പോകുന്ന ഒരു തീർത്ഥാടകൻ, നിങ്ങൾ ആ റീൽസ് ഒന്ന് കാണും.
സ്വാമി പേഴ്സ് എടുക്കാൻ മറന്നുപോയോ?
ഞാൻ ഇപ്പോഴാ കണ്ടേ, നേരത്തെ ശ്രദ്ധിച്ചില്ല. അതാ.
അത് ഞാൻ മറന്നു വെച്ചതല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ വെച്ചതാ.
പൈസയുടെ ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല സ്വാമി, ഇതങ്ങ് വെച്ചാട്ടെ.
അയ്യോ, ഞാനേ പേര് ചോദിക്കാൻ മറന്നുപോയി.
എന്റെ പേര് സലീമെന്നാ സ്വാമി.
സലീമേ, അകത്തെ പട്ടിണി പുറത്തുള്ളവരെ അറിയിപ്പിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് സലീം. നിങ്ങളുടെ എല്ലാ ദിവസത്തെയും വിശപ്പടക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല, എങ്കിലേ കുറച്ച് ദിവസം വിശപ്പടക്കാനുള്ള പൈസ അതിന് അത് വെച്ചു.
അതൊന്നും വേണ്ട സ്വാമി,
ഉണ്ടതിന്റെ വിലയായിട്ടൊന്നും അത് കണക്കാക്കണ്ട. നിങ്ങളുടെ വീടിന്റെ അവസ്ഥയൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലായി. എൻ്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി.
അതൊന്നും കാര്യമാക്കണ്ട സ്വാമി. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചെറുപ്പം മുതലേ സർവ്വസാധാരണമാണ്. അതൊന്നും സ്വാമി കാര്യമാക്കണ്ട.
ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങളോട് ഞാൻ വന്നെങ്കിലും മുഖത്ത് യാതൊരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ നിങ്ങൾക്ക് പോലും തികയാത്ത ഭക്ഷണം എനിക്ക് വിളമ്പി തന്ന ആ മനസ്സുണ്ടല്ലോ, അത് എല്ലാവർക്കും ഒന്നും കാണത്തില്ല സലീമേ.
എന്റെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് സ്വാമി എങ്ങനെയാ വീടെത്തുന്നു? അതുകൊണ്ട് അതൊന്നും വേണ്ട
ഇപ്പൊ എനിക്കും അതിന്റെ ആവശ്യമില്ല സലീമേ. അല്ലെങ്കിലും ഈ അയ്യനെ ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ചു പോകുന്ന എനിക്കെന്തിനാ സലീമേ പൈസ? അത് ആവശ്യമുള്ളത് തനിക്കാ, താൻ വെച്ചു.
സ്വാമി. ഞാൻ സ്വാമി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
ഈ റീൽസ് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ആ മനുഷ്യൻ്റെ പട്ടിണി, ആ മനുഷ്യൻ്റെ ദാരിദ്ര്യം ഈ ഒരു തീർത്ഥാടകൻ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് മനസ്സിലാക്കി. കാരണം ചില മനുഷ്യരങ്ങനെയാണ്, അവർക്ക് മനസ്സിലാവും. പക്ഷെ അപ്പോൾ പോലും സലീം എന്ന് പേരുള്ള ഈ മനുഷ്യൻ ആ സൗജന്യം മേടിക്കാൻ തയ്യാറാവണില്ല. അതാണ് മാന്യത. പല ആളുകളും കടം ചോദിക്കാത്തത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാത്തത് ജീവിതത്തിൽ ഒരു അല്പമെങ്കിലും അഭിമാനം ബാക്കിയുള്ളത് കൊണ്ടാണ്, അല്ലാതെ അവർ ദരിദ്ര അല്ലാത്തത് കൊണ്ടല്ല. അപ്പോൾ പോലും ആ തീർത്ഥാടകൻ്റെ ഒരു പറച്ചിൽ നോക്ക്. എന്താല്ലേ, ഇതുപോലെയുള്ള റീൽസുകളൊക്കെ നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു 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 അഭിമാനം തോന്നി. ഏതായാലും ഇപ്പോൾ ഒരു തീർത്ഥാടന കാലമാണ്, മണ്ഡലകാലമാണ്. എല്ലാ ശ ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും ശബരിമല തീർത്ഥാടകരുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഒരു തീർത്ഥാടനം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ ഒന്ന് നോക്കുക. ഒരു പക്ഷേ അവർക്ക് വലിയ വീടുണ്ടാവാം, സൗകര്യങ്ങളുണ്ടാവാം, പക്ഷേ ലൈഫിൽ വലിയ വലിയ ബുദ്ധിമുട്ടിൽ പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പല കുടുംബങ്ങളും ഹോസ്പിറ്റലിൽ ബില്ലടക്കാൻ പറ്റാതെ യാചിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവലുണ്ട്. ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ എന്താ വെച്ചാൽ പണമുള്ളവൻ വലിയ പണക്കാരായിട്ട് മാറുക, ഇല്ലാത്തവൻ വളരെ ദരിദ്രനായിട്ട് മാറുക. ഇതിനിടയിൽ മധ്യവർഗ കുടുംബങ്ങൾ എന്ന് പറയുന്ന ചില കുടുംബങ്ങളുണ്ട്, ഒരു മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ. ആ മിഡിൽ ക്ലാസ് കുടുംബങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ സൗകര്യങ്ങളുണ്ട്, പക്ഷേ പട്ടിണിയിലാണ്. ഒരു നാളെ എന്താ ചെയ്യേണ്ടത്, കുട്ടികളുടെ ഫീസ് അടക്കാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കറണ്ട് ബില്ലടക്കാൻ എന്താ ചെയ്യേണ്ടത്, ഓരോന്നിനും പണിയില്ലാത്ത, ജോലിക്ക് പോയിട്ട് സാലറി കിട്ടാത്ത, ജോലി നഷ്ടപ്പെട്ട ഇങ്ങനെ എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ? ഒരു പക്ഷേ ഈ സ്ത്രീക്ക് ഭർത്താവുണ്ടോ, മക്കളുണ്ടോ? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ ചെയ്തത്? ഞാൻ ന്യായീകരിച്ചുകൊണ്ടല്ല, പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നമ്മളൊന്ന് നോക്കുക, ഒന്ന് കണ്ണ് തുറന്ന് നോക്കുക. നമ്മൾക്ക് നമുക്ക് കുറേ കോടീശ്വരന്മാരുണ്ട്, കുറേ പ്രാഞ്ചി കോടീശ്വരന്മാർ, കുറേ സെലിബ്രിറ്റികളെ വിളിച്ച് കല്യാണം കഴിപ്പിച്ച് വലിയ ഹുങ്ക് കാണിക്കുക എന്നല്ലാതെ തൊട്ടടുത്തുള്ള ആളുകളിലേക്ക് നോക്കുന്നില്ല. നിങ്ങൾ ഈ ചാരിറ്റി വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് തട്ടിപ്പാണ്, തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും തട്ടിപ്പാണ്. നമ്മൾ ആ ചാരിറ്റിക്ക് ഫണ്ട് ഇടാതെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നമ്മൾ സഹായിക്കാൻ ചെയ്ത് നോക്ക്. കാരണം ഇന്ന് കാണുന്ന ചാരിറ്റികളിൽ പരസ്പരം ഈ പോർവിളികൾ, ഇതിൻ്റെ പിന്നിൽ കണക്ക് പോലും പറയാത്ത ഇഷ്ടംപോലെ ചാരിറ്റി വീഡിയോസുകളുണ്ട്. ഞാൻ അതൊന്നും ഇവിടെ പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരെ ഒന്ന് വ്യക്തിഹത്യ നടത്തണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നല്ലതാണ്, പക്ഷേ എത്തുന്നത് ആരിലേക്കാണെന്നും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് ഓരോരുത്തരും നോക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഇതുപോലെയുള്ള ദുരിതങ്ങളുള്ള ഒരു കഥ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ തൊട്ടടുത്തുള്ളത് നോക്കൂല, നമ്മൾ വേറെ എവിടേക്കുള്ള ആളുകളിലേക്ക് നമ്മൾ സഹായിക്കുക. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ആ ഒരു ആ ഒരു സ്ത്രീക്ക് നല്ല ബുദ്ധി തോന്നട്ടെ. ഒരു പക്ഷേ ഇല്ലായ്മയിൽ നിന്ന് തോന്നിയൊരു ബുദ്ധിമോശാവാം. ആളുകളുടെ മുന്നിൽ വഷളാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം പടച്ചോനെ നമുക്ക് അള്ളാഹു നൽകാതിരിക്കട്ടെ. അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ആ സഖാഫി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നുള്ളത്. സംസ്കാരമുള്ളവൻ എന്നുള്ളതാണ് ശരിയായതിൻ്റെ മീനിങ്. ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ജുമാ നിർബന്ധമായൊരു ദിവസമാണ്. ജുമാ ജുമായുടെ ദിവസം നമ്മളൊന്ന് കുളിക്കൽ കുളിക്കൽ സുന്നത്താണോ നിർബന്ധമാണോ എന്നുള്ളതാണ് ചോദ്യം. ഏതിലേതാണ് ശരിയെങ്കിൽ ആ ഉത്തരവാണ് നിങ്ങൾ കമൻ്റായിട്ട് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.